ഈ സ്വർണം എവിടെ പോയി? ഈ സ്വർണം കണ്ടെത്തണ്ടേ? യഥാർത്ഥ പ്രതികളിലേക്ക് കാര്യങ്ങൾ എത്തണ്ടേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് വൻ സ്രാവുകൾ ഇപ്പോഴും രക്ഷപ്പെട്ടു.
കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് മൂന്നാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഇനിയും ഈ വൻ സ്രാവുകളെ വലയിലാക്കാൻ SIT ശ്രമിക്കേണ്ടതാണ്. ഇതിൻ്റെ അന്തർദേശീയ ബന്ധങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുകയും അതിനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുകയും ചെയ്ത ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിലായിട്ടും അവരുടെ പേരിൽ പാർട്ടി ഒരു നടപടി, മാർക്സിസ്റ്റ് പാർട്ടി ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. പാർട്ടി എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. നടപടി സ്വീകരിച്ചാൽ നടപടിക്ക് വിധേയരാകുന്ന ആളുകൾ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നുള്ള ഭയം കൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോഴും ഈ പ്രതികളെ സംരക്ഷിക്കുന്നത്. ഈ പ്രതികളുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇപ്പോഴും അത് സ്വീകരിക്കാതിരിക്കുന്നത് ഇവരെ ഭയന്നിട്ടാണ്. പ്രതികളെ ഭയമാണ്. പ്രതികളെ മാർക്സിസ്റ്റ് പാർട്ടി ഭയക്കുന്നു. ആ ഭയമുള്ളത് കൊണ്ടാണ് അവരുടെ പേരിൽ പാർട്ടി നടപടി സ്വീകരിക്കാത്തത്. അപ്പോൾ ഇപ്പോഴും ജനങ്ങളുടെ മുമ്പിൽ സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മാധ്യമ പ്രവർത്തകരോട് പറയുകയായിരുന്നു രമേശ് ചെന്നിത്തല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.